മുംബൈ പ്രിൻറ്റിലെ നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവന്നപ്പോൾ അടുത്ത ഐറ്റം ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാനും ബായും കൂടെ കട്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ കട്ട് ചെയ്ത്, അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തത് ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് റൗണ്ട് യോക്കും ആയിട്ടുള്ളതല്ലേ. ഇതപ്പോൾ ഞാൻ ബായോട് പറഞ്ഞു, ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റഡ് ആയിട്ടുള്ള റൗണ്ട് യോക്ക് ചെയ്താൽ മതി. അത് എക്സൽ സൈസിലും ലാർജ് സൈസിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിൻ്റെ പാറ്റേണൊക്കെ റെഡിയാക്കി കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് കളറിലെ രണ്ട് കോമ്പിനേഷൻ ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടല്ല മെറ്റീരിയൽ എടുത്തെങ്കിലും ഞാനത് ബയോട് പറഞ്ഞു മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെ ചെയ്താൽ മതി, കാരണം അത് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ക്ലോത്തും ആയിരുന്നു. അപ്പോൾ അത് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യുമ്പോഴാണ് അത് ശരിക്കും ആ റൗണ്ട് യോക്ക് വേർതിരിച്ച് നിൽക്കണത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ പുള്ളി അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേറൊരു പണിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബായി ഇപ്പോൾ ഈ ആഴ്ച നാട്ടിൽ പോവേണ്, ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല മുട്ടൻ പണിയാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഇനി കട്ടിങ്ങിനും കൂടെ നിൽക്കണം. അപ്പോൾ അതേ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ മുകളിൽ പ്രിൻ്റ് വേറൊരു പ്രിൻറ്റും താഴെ വന്നേക്കണത് റൗണ്ടായിട്ടുള്ള പ്രിൻറ്റുമാണ്. അപ്പോൾ ആ പ്രിൻറ്റിൻ്റെ മാച്ചിങ് ആണ് നമ്മൾ ഡമ്മീനെ ഇടിച്ചേക്കണത്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ, കൊള്ളാമോ?